കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു നാടോടിക്കഥ കേട്ടാലോ? കഥയുടെ പേര് കപ്പിത്താനും കച്ചവടക്കാരനും. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഒരിക്കൽ ഒരു കപ്പിത്താൻ യാത്രക്കിടയിൽ ഒരു പട്ടണത്തിലെത്തി. കപ്പൽ നങ്കൂരമിട്ട് കപ്പിത്താൻ പട്ടണത്തിലിറങ്ങി നടന്നു. അപ്പോഴാണ് അയാൾ ഒരു കച്ചവടക്കാരനെ കണ്ടത്. അവർ പരിചയപ്പെട്ടു. കപ്പിത്താനാണെന്ന് മനസ്സിലായപ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് വരൂ, ഇന്ന് അവിടെ തങ്ങാം. അങ്ങനെ കപ്പിത്താൻ കച്ചവടക്കാരൻ്റെ വീട്ടിലെത്തി. കച്ചവടക്കാരൻ വീട്ടിലെത്തി ഒരു മുറി തുറന്നു കപ്പിത്താനെ കാണിച്ചു. വിലപിടിപ്പുള്ള ആഭരണങ്ങളും കൗതുക വസ്തുക്കളും വസ്ത്രങ്ങളുമാണ് മുറിയിൽ. കച്ചവടക്കാരൻ പറഞ്ഞു, എനിക്ക് താങ്കളുടെ സഹായം വേണം. ഇത് മുഴുവൻ ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ രാജ്യത്തെ സുൽത്താന് ഇതിലൊരു കണ്ണുണ്ട്. ഇവിടെ സൂക്ഷിച്ചാൽ സുൽത്താൻ തട്ടിയെടുക്കും. കപ്പിത്താൻ സമ്മതിച്ചു. പിറ്റേന്ന് കച്ചവടക്കാരൻ്റെ സമ്പത്ത് മുഴുവൻ കപ്പലിൽ കയറ്റി അവർ പുറപ്പെട്ടു. കപ്പൽ തീരം വിട്ടപ്പോൾ കച്ചവടക്കാരൻ ആശ്വാസത്തോടെ പറഞ്ഞു, ഹൗ, ഇനി പേടിക്കാനില്ല. എന്നാൽ യഥാർത്ഥ ആപത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കുറെ കഴിഞ്ഞപ്പോൾ അതാ മറ്റൊരു കപ്പൽ അവർക്ക് നേരെ വരുന്നു. അത് കടൽ കൊള്ളക്കാരായിരുന്നു. അവരിൽ ചിലർ ഈ കപ്പലിലേക്ക് ചാടിക്കയറി കപ്പിത്താനെയും കച്ചവടക്കാരനെയും കെട്ടിയിട്ടു. കപ്പലിൻ്റെ നിയന്ത്രണവും ഏറ്റെടുത്തു. കപ്പിത്താൻ കൊള്ളക്കാർക്കോട് താണു കേണു പറഞ്ഞു, ഞങ്ങളെ വെറുതെ വിടണേ. കടൽ കൊള്ളക്കാർ പറഞ്ഞു, നീ കപ്പിത്താനല്ലേ, നിന്നെ ഞങ്ങൾക്ക് വേണം. പക്ഷേ ഈ കച്ചവടക്കാരനെ ഞങ്ങൾ ഏതെങ്കിലും ദ്വീപിൽ ഇറക്കി വിടും. അവർ അതുതന്നെ ചെയ്തു. അടുത്ത് കണ്ട ഒരു ദ്വീപിൽ അവർ കച്ചവടക്കാരനെ ഇറക്കിവിട്ട് യാത്ര തുടർന്നു. ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു ദ്വീപിൽ കപ്പലെത്തി. ആ തക്കത്തിന് കച്ചവടക്കാരൻ സൂത്രത്തിൽ പുറത്തു ചാടി രക്ഷപ്പെട്ടു. കാലം കടന്നുപോയി. കപ്പിത്താൻ മറ്റൊരു കപ്പലിലെ കപ്പിത്താനായി. ഒരിക്കൽ അയാൾ മറ്റൊരു പട്ടണത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴതാ വഴിയരികിൽ ഒരു ഭിക്ഷക്കാരൻ. ഏ, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, കപ്പിത്താന് തോന്നി. പെട്ടെന്ന് അയാൾക്ക് ഓർമ്മ വന്നു, പഴയ കച്ചവടക്കാരൻ, അന്നത്തെ പണക്കാരനാണ് ഇപ്പോൾ വഴിയരികിൽ ഭിക്ഷയാചിച്ച് ഇരിക്കുന്നത്. കപ്പിത്താൻ കച്ചവടക്കാരനെ വിളിച്ച് കപ്പലിൽ കൂടെ കൊണ്ടുപോയി. തൻ്റെ സമ്പാദ്യത്തിൽ ഒരു പങ്ക് കൊടുത്തു. പുതിയൊരു കച്ചവടം തുടങ്ങാൻ അയാളെ സഹായിക്കുകയും ചെയ്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കപ്പിത്താൻ്റെയും കച്ചവടക്കാരൻ്റെയും കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.